Palakkad സുഹൃത്തിന്റെ വിവാഹത്തിനെടുത്ത ഡ്രസ് കോഡിന് ഷെയർ നൽകാത്തതിന്റെ പേരിൽ യുവാവിന്റെ വീട്ടിലെ വാഹനങ്ങൾ തകർത്ത കേസിൽ ആറു പേരെ പാലക്കാട് കോട്ടായി പോലീസ് അറസ്റ്റ് ചെയ്തു. കീഴത്തൂർ സ്വദേശി മൻസൂറിന്റെ വീട്ടിലെ വാഹനങ്ങൾ തകർത്ത കേസിലാണ് നടപടി. മൻസൂറിന്റെ സഹോദരൻ മുബാറക്കും സുഹൃത്തുക്കളും തമ്മിലായിരുന്നു ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് പുലർച്ചെ മൂന്നര മണിയോടെയായിരുന്നു കോട്ടായി കീഴത്തൂർ സ്വദേശി മൻസൂറിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ പ്രതികൾ തകർത്തത്. നാട്ടിലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ മൻസൂറിന്റെ സഹോദരൻ മുബാറക്കും സുഹൃത്തുക്കളും ചേർന്ന് ഡ്രസ് കോഡ് വാടകയ്ക്കെടുത്തിരുന്നു. ഇതിന്റെ ഷെയർ നൽകാൻ വിട്ടുപോയതിനെ തുടർന്ന് മുബാറക്കും അയൽവാസിയായ സുഹൃത്തും ചേർന്ന് തർക്കമുണ്ടായി. ശേഷം അയൽവാസിയായ സുഹൃത്തും മറ്റു പ്രതികളും ചേർന്ന് മുബാറക്കിന്റെ വീട്ടിലെത്തി വാഹനങ്ങൾ തകർക്കുകയായിരുന്നു. നാട്ടുകാർ ഉൾപ്പെടെ പ്രതിഷേധം അറിയിച്ചതിനെ തുടർന്ന് ആലത്തൂർ ഡിവൈഎസ്പി സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ കോട്ടായി പോലീസിനെ ചുമതലപ്പെടുത്തി. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് പ്രതികൾ തമിഴ്നാട് തിരുവണ്ണാമലയിൽ നിന്നും പോലീസിന്റെ പിടിയിലായത്. R Shyamaprasad, A Muhammad Ameer, H Muhammad Rafi, R Sagar, J Vaishakh, S Fazil എന്നിവരെയാണ് കോട്ടായി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ മുബാറക്കിന്റെ അയൽവാസിയായ സുഹൃത്തുൾപ്പെടെ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ടെന്നും ഇവർക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണെന്നും കോട്ടായി പോലീസ് അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു.